അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നിട്ടുണ്ട് പരനേ, അതിൽ നിന്നെന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്കേ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് ചെറിയ പ്രവാചകന്മാരിൽ ഒരാളായ നഹൂം പ്രവാചകനെ കുറിച്ചാണ് നാം അല്പസമയം ചിന്തിക്കുന്നത്. BC 663 ഈജിപ്തിൻ്റെ തലസ്ഥാനമായ തേബേസിൻ്റെ അഥവാ നോ അമ്മാന്റെ പതനത്തിന് ശേഷമാണ് ഈ പ്രവചനത്തിലെ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അക്കാലത്തെ ലോകാധിപതികളായ അസീറിയ യഹൂദയെ സാമന്ത രാജ്യങ്ങളിൽ ഒന്നാക്കി തീർത്തിരുന്നു. യഹൂദയിലെ ജനത്തിന് സ്വത്തും ശക്തിയും ആധിപത്യവുമുള്ള അസീറിയയെ അനുകരിക്കുവാൻ ആവേശമായി തീർന്നു. പക്ഷേ അസീറിയക്കാരുടെ മേൽ ദൈവം ന്യായവിധിക്കുമെന്ന് നഹൂം പ്രവാചകൻ പ്രവചിക്കുകയും ചെയ്യുന്നുണ്ട്. അശൂരിൻ്റെ മേൽ ദൈവത്തിൻ്റെ ന്യായവിധി പ്രഖ്യാപിക്കുകയും ഇതേ സത്യം കൊണ്ട് യഹൂദയെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നഹൂം പ്രവചനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എബ്രായ നാമധേയമായ നഹൂം നെഹമ്യാവ് എന്നതിൻ്റെ സംക്ഷിപ്ത രൂപമാണ്. യഹോവയുടെ ആശ്വാസം എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. അസീറിയയുടെ തലസ്ഥാനമായ നിനവേയുടെ നാശത്തെ പറ്റിയുള്ള സന്ദേശം യഹൂദയ്ക്കും നിനവേയുടെ ക്രൂരതയ്ക്കിരയായിരുന്ന സകല ജനങ്ങൾക്കും ഒരാശ്വാസ വചനമായിരുന്നു. പഴയ നിയമത്തിൽ നഹൂമിനെ കുറിച്ചുള്ള ഒരേ ഒരു പരാമർശം നഹൂമിൻ്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ വചനത്തിൽ മാത്രമാണ്. അവിടെ അദ്ദേഹത്തെ എൽക്കോശ്യൻ എന്ന് വിളിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. എവിടെയാണ് എൽക്കോശ് എന്ന് പേരുള്ള ഈ സ്ഥലമെന്ന് നമുക്കറിയാമോ?
എന്നാൽ അന്യോന്യം ഭിന്നങ്ങളായ നാല് അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാരുടെ ഇടയിൽ നാം കേൾക്കുന്നുണ്ട്. ഒന്ന്, 16-ാം ശതകത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു ഐതിഹ്യമനുസരിച്ച് ഇറാഖിലെ അൽക്കൂഷ് എന്ന പട്ടണമാണ് എൽക്കോഷ്. ഇറാഖിൽ നിനുവേ നഗരത്തിന്റെ സ്ഥാനത്തിന് വടക്കായി ടൈഗ്രീസ് നദീതീരത്ത് ഈ പട്ടണം സ്ഥിതി ചെയ്തിരുന്നു എന്നാണ് ആദ്യത്തെ വിഭാഗം പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ രണ്ടാമത്തെ വിഭാഗം പറയുന്നു, ഗലീലായിലെ രാമയ്ക്ക് സമീപമുള്ള എൽകെസി എന്ന സ്ഥലമാണ് എൽക്കോഷ് എന്ന ജെറോം എന്ന സഭാപിതാവ് പ്രത്യേകമായി അഭിപ്രായപ്പെടുന്നുണ്ട്. മറ്റൊരു വിഭാഗം പറയുന്നു, കഫർനഹൂം എന്ന വാക്കിന് നഹൂമിന്റെ നഗരം എന്നാണ് അർത്ഥമെന്നാണ്. നഹൂമിന്റെ സ്മരണയ്ക്കായി പണ്ട് എൽക്കോഷ് എന്ന പേരായിരുന്ന ഈ നഗരത്തെ ഇപ്രകാരം പുനർനാമകരണം ചെയ്തതായിരിക്കണമെന്ന് ഈ കൂട്ടർ അഭിപ്രായപ്പെടുന്നു. നാലാമതൊരു വിഭാഗം പറയുന്നത്, യാഥാസ്ഥിതിക പണ്ഡിതന്മാരിൽ ഭൂരിപക്ഷം പേരും വിശ്വസിക്കുന്നത് എൽക്കോഷ് യഹൂദ രാജ്യത്തിന്റെ തെക്കേ പകുതിയിൽ യെരുശലേമിനും ഗസയ്ക്കും മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്നതും എന്നാൽ പിൽക്കാലത്ത് എൽകെസി എന്ന് വിളിക്കപ്പെട്ടതുമായ സ്ഥലമാണെന്നുമാണ്. ഒടുവിൽ പറഞ്ഞ ഈ അഭിപ്രായമനുസരിച്ച് തെക്കൻ രാജ്യമായ യഹൂദയിലെ ഒരു പ്രവാചകനത്രേ നഹൂം. യഹൂദയുടെ വിജയത്തിലുള്ള അദ്ദേഹത്തിന്റെ താല്പര്യത്തെ ഇത് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ചിന്തകൾ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസം നമുക്ക് പഠിക്കാം. അതുവരെയും ദൈവത്തിന്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ സുരക്ഷിതരായി കാത്തു പരിപാലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നല്ലൊരു ദിനം നേരുകയും ചെയ്യുന്നു.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല.